പ്രതിസന്ധികളെ തരണം ചെയ്ത കവിതയും എഴുത്തുമായി ജീവിതം ആസ്വദിക്കുന്ന പോലീസുകാരന്റെ ആൽബം വൈറലാകുന്നു. മീനങ്ങാടി പോലീസ് സ്റ്റേഷനിലെ സിവിൽ പോലീസ് ഓഫീസർ മുത്തങ്ങ മൈലക്കര കോളനിയിലെ സിജു സി മീനയാണ് തൂലികയുമായി ജീവിതം കളറാക്കുന്നത്. അഭിനന്ദനങ്ങളുമായി സഹപ്രവർത്തകരും സുഹൃത്തുക്കളും.
ഓർമ്മ വയ്ക്കുന്നതിനു മുൻപേ അച്ഛനും നാലാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ അമ്മയും നഷ്ടപ്പെട്ട സിജു എന്ന കലാകാരൻ തന്റെ കഠിന പ്രയത്നമൊന്നുകൊണ്ട് മാത്രമാണ് ജീവിത വഴിയിൽ വിജയം കൊയ്തത്. ഹോസ്റ്റലിൽ നിന്നുകൊണ്ട് പ്രാഥമിക പഠനം പൂർത്തിയാക്കിയ സിജു തൊഴിലെടുത്ത് പണം കണ്ടെത്തിയാണ് ദേവഗിരി കോളേജിൽ നിന്നും ഡിഗ്രിയും പി ജിയും പൂർത്തിയാക്കിയത്. ചെറുപ്രായത്തിലെ എഴുത്തിൽ തൽപരനായ സിജു തന്റെ ജീവിത അനുഭവങ്ങളാണ് കവിതകളും ചെറുകഥകളായും രൂപപ്പെടുത്തിയത്.
എൻ്റെ ആദിവാസി സമൂഹത്തിൽ സംഭവിക്കുന്നൊരു കാര്യം, ഇപ്പോൾ ഞങ്ങളുടെ മറ്റ് പാഠപുസ്തകങ്ങളിലൊക്കെ മറ്റു സമുദായക്കാരുടെ ആചാരങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഇതുവരെ എൻ്റെ സമുദായത്തിൻ്റെ ഒരു പിന്നെ പാട്ടോ അല്ലെങ്കിൽ ആചാരാനുഷ്ഠാനോ അല്ലെങ്കിൽ ഒരു നല്ലൊരു റോൾ മോഡലിനെ അവതരിപ്പിച്ചിട്ടില്ല. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിൽ എനിക്ക് തോന്നിയൊരു കവിതയാണ്. അപ്പോൾ എൻ്റെ ഭാഷയിലാണ് ഞാൻ പണിയ ഗോത്ര.
കോളേജിൽ പഠിക്കുമ്പോൾ തന്റെ സഹപാഠികളെ നാടകത്തിനും നാടൻ പാട്ടിനുമെല്ലാം തയ്യാറാക്കുന്ന ഉത്തരവാദിത്തം സ്വയം ഏറ്റെടുക്കുന്നതും സിജുവെന്ന കലാകാരന്റെ ആത്മാർത്ഥതയുടെ ഉദാഹരണമാണ്. കാക്കിക്കുള്ളിലെ കലാകാരനോട് ഒരു പാട്ട് പാടാൻ ആവശ്യപ്പെടുമ്പോൾ സ്വന്തം ജീവിത ഭാഷയിൽ തന്നെ ആകാമെന്ന് പറഞ്ഞാണ് ഗായകൻ കൂടിയായ സിജു തന്റെ കഴിവ് പുറത്തെടുത്തത്.
തുറിക്കാഞ്ചാ തോമരടി വരുമ്പേ നായി തുറിക്കാഞ്ചാം, തോമരടി വരുമ്പേ നായി തുറിക്കാഞ്ചാം, തോമരടി വരുമ്പേ നായി തുറിക്കാഞ്ചാം, ഉത്തമേ പാടിഞ്ച പാട്ടു കേട്ടു നാനും ബുക്കു മറിച്ചേ എങ്ങള പാട്ടു കാണി ബുക്കിലി.
സുൽത്താൻ ബത്തേരിയിൽ മൂന്ന് വർഷത്തെ സേവനത്തിന് ശേഷം രണ്ടു വർഷമായി മീനങ്ങാടി പോലീസ് സ്റ്റേഷനിൽ സിവിൽ പോലീസ് ഓഫീസറായി ജോലി ചെയ്തു വരികയാണ് സിജു. തന്റെ സഹപ്രവർത്തകർക്കും ഏറെ പ്രിയപ്പെട്ടവനാണ്.
കൂടെ ഡ്യൂട്ടി എടുക്കുന്ന ഷിജു എന്ന പോലീസുകാരൻ ഇത്രയും തിരക്ക് പിടിച്ച ആ പോലീസ് ജീവിതത്തിനിടയിൽ ഒഴിവ് കിട്ടുന്ന സമയങ്ങളിൽ കവിത കവിത എഴുതുകയും അത് പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി യത്നിക്കുകയും അതുപോലെ തന്നെ അത് മറ്റുള്ളവർക്ക് വേണ്ടി പകർന്നു കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുകയും.
സിജു തന്നെ എഴുതി ആലപിച്ച ഇഷ്ടം എന്ന ആൽബം യൂട്യൂബിൽ വൈറലായിരിക്കുകയാണ്.
ഗോത്രഭാഷയിലും മലയാള ഭാഷയിലും ഏറ്റവും ലാളിത്യത്തിൽ എഴുതി തീർത്ത കാവ്യ പൊത്തകരെ അഥവാ കവിതാ സമാഹാരം വല്ലി തലശ്ശേരി ബ്രണ്ണൻ കോളേജിലെ പ്രസിൽ അച്ചടി പൂർത്തിയാക്കി ഇൻസൈറ്റ് പബ്ലിക്ക പുറത്തെത്തിച്ചിരിക്കുകയാണ്. സുൽത്താൻ ബത്തേരി പോലീസ് ക്വാർട്ടേഴ്സിലാണ് സിജു നിലവിൽ താമസിക്കുന്നത്. ജീവിത പങ്കാളിയായ രഞ്ജിതയും ഒന്നര വയസ്സുകാരനായ മകൻ ശ്രേയാൻ സിജുവുമാണ് ഈ കലാകാരന്റെ എഴുത്തിനപ്പുറത്തുള്ള ലോകം. News bureau, Meenangadi.